Feel Astroയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുത്രഭാവം എന്ന നിലയിലും മുൻകാലങ്ങളിലെ നല്ല പ്രവൃത്തികളെയും അഥവാ പൂർവ്വജന്മ സൽക്കർമ്മങ്ങളെയും പ്രതിനിധീകരിക്കുന്ന അഞ്ചാം ഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്നതിന്റെ ഫലങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. ജ്യോതിഷത്തിൽ ലഗ്നം നിങ്ങളുടെ കാതലായ വ്യക്തിത്വത്തെ പ്രതിനിധീകരിക്കുന്നു. അഞ്ചാം ഭാവം മുൻകാല ജീവിതത്തിലെ യോഗ്യതകൾ, സർഗാത്മകത, കുട്ടികൾ, ഉന്നത പഠനം, ഊഹക്കച്ചവടം, ബുദ്ധിശക്തി, സ്നേഹബന്ധങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ലഗ്നഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ വസിക്കുമ്പോൾ അത് നിങ്ങളുടെ ആത്മാവിന്റെ ഉദ്ദേശ്യത്തിനും നിങ്ങളുടെ ശേഖരിച്ച നല്ല കർമ്മത്തിനും ഇടയിൽ ശക്തമായ ഒരു ബന്ധം സൃഷ്ടിക്കുന്നു. ഈ സ്ഥാനം ദൈവിക കൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തെ സൂചിപ്പിക്കുന്നു, പ്രത്യേകിച്ച് നിങ്ങളുടെ ആത്മാവിന്റെ യഥാർത്ഥ വിളിയിൽ ഒത്തുചേരുമ്പോൾ. നിങ്ങളുടെ സൃഷ്ടിപരമായ കഴിവുകൾ പര്യവേക്ഷണം ചെയ്യാനും മുൻകാല അനുഭവങ്ങളിൽ നിന്ന് നേടിയ ജ്ഞാനം സ്വീകരിക്കാനുമുള്ള ഒരു ക്ഷണമാണിത്. ബുദ്ധിശക്തിയും സഹജമായ കഴിവുകളും വഴി ഈ സംയോജനം പലപ്പോഴും വിജയം കൈവരിക്കുന്നു. ധർമ്മത്രികോണത്തിന്റെ സ്വാധീനത്തിൽ ജനിച്ച വ്യക്തികൾ സാധാരണയായി അവരുടെ ശക്തമായ ധാർമ്മിക ദിശാസൂചനയ്ക്കും സമാധാനത്തോടുള്ള പ്രതിബദ്ധതയ്ക്കും പേരുകേട്ടവരാണ് ഈ ഗ്രഹനില ഉള്ളവർ. അവരുടെ അന്തർലീനമായ ജിജ്ഞാസ അവരെ സജീവമായി അറിവും വിജ്ഞാനവും തേടാൻ പ്രേരിപ്പിക്കുന്നു. വൈവിധ്യമാർന്ന പഠന മേഖലകളിലുടനീളം ബൗദ്ധിക അന്വേഷണങ്ങളുടെ ശ്രദ്ധേയമായ വ്യാപ്തി ഇവർ പ്രകടമാക്കുന്നു. ഈ സ്ഥാനം ഒരു സവിശേഷമായ ആജ്ഞാപക സാന്നിധ്യം മാത്രമല്ല, മറ്റുള്ളവരാൽ കീഴടക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യാതെ പ്രവർത്തിക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. കാലപുരുഷ ജാതകത്തിലെ അഞ്ചാമത്തെ ഭാവം സൂര്യനുമായും ചിങ്ങരാശിയുമായും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ ഗ്രഹനിലയിൽ നിന്നും ലഭിക്കുന്ന പ്രത്യേക പ്രഭാവം പ്രകടമാണ്. ശക്തമായ ബുധ ഗ്രഹ സ്വാധീനമുള്ളവർക്ക് ആശയവിനിമയവും എഴുത്തും പലപ്പോഴും ഗണ്യമായ ശക്തിയുള്ള മേഖലകളാണ്. ഇത് ഈ കഴിവുകൾ ആവശ്യമുള്ള ജോലികളിലും പദ്ധതികളിലും മികവ് പുലർത്താൻ അവരെ അനുവദിക്കുന്നു. മിഥുന ലഗ്നക്കാർക്ക് ഈ പ്രഭാവം പ്രത്യേകിച്ച് വർദ്ധിക്കുന്നതായി കാണപ്പെടും. ഇത് അവരുടെ ഓർമ്മശക്തി, വിശകലന ശേഷി, ആശയവിനിമയ വൈദഗ്ധ്യം എന്നിവയിൽ ശ്രദ്ധേയമായ വർധനവിന് കാരണമാകും. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ഈ ഗ്രഹനില വളരെ ശുഭകരവും ജീവിതത്തിന് ഗുണകരവുമായിരിക്കും. മീനം ലഗ്നമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കും, കാരണം അവരുടെ ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ ഉച്ച അവസ്ഥയിൽ നിൽക്കുന്നത് അതിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നു. എന്നിരുന്നാലും വൃശ്ചികം, കർക്കടകം എന്നീ ലഗ്നങ്ങളുള്ളവർക്ക് അവരുടെ കുട്ടികൾ, വിദ്യാഭ്യാസം, പ്രണയബന്ധങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം.
പക്ഷേ വിഷമിക്കേണ്ട, ജാതകത്തിൽ നീചഭംഗയോഗം ഉണ്ടെങ്കിൽ ഈ ഫലങ്ങളെ ഗണ്യമായി മെച്ചപ്പെടുത്തും. കർക്കശമായ പ്രവചനങ്ങളല്ല, മറിച്ചു ജ്യോതിഷം മാർഗനിർദ്ദേശം നൽകുന്ന ഒന്നാണെന്നു ഓർമ്മിക്കുക. തന്റെ ആത്മീയ ഊർജത്തെ മനസ്സിലാക്കുകയും അറിവോടെയുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ഗ്രഹനിലയിൽ വിദ്യാർത്ഥികൾക്കും അക്കാദമിക് വിദഗ്ധർക്കും പഠനശേഷി വർദ്ധിക്കുകയും അവരുടെ അക്കാദമിക് ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്തേക്കാം. ഇത് ശ്രദ്ധാകേന്ദ്രീകൃത പഠനത്തിനും ബൗദ്ധിക വളർച്ചയ്ക്കും ഏറ്റവും അനുയോജ്യമായ സമയമാക്കി മാറ്റുന്നു. ഈ പ്രത്യേക സ്ഥാനം ഉള്ള ആളുകൾ പലപ്പോഴും അധികാരസ്ഥാനങ്ങളിലുള്ളവരുമായി അടുത്തിടപഴകുന്നതായി കാണപ്പെടുന്നു. അങ്ങനെ പലപ്പോഴും അവർക്ക് നേട്ടങ്ങളും പൊതു അംഗീകാരവും ലഭിക്കുന്നു. അവരുടെ ജീവിതം മതവിശ്വാസത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. അവരുടെ ജീവിതം പിൽക്കാലത്തു പാരമ്പര്യങ്ങളോടുള്ള അഗാധമായ ബഹുമാനത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ അവർ തങ്ങളുടെ ജീവിതത്തിൽ ആളുകളെ സഹായിക്കാനും പ്രചോദിപ്പിക്കാനും നിരന്തരം പരിശ്രമിക്കുന്നു. അഞ്ചാം ഭാവം ഊഹാപോഹങ്ങളുമായും വിശകലന ചിന്തയുമായും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ജ്യോതിഷ ചാർട്ടിൽ അഞ്ചാം ഭാവം ശക്തമായി നിലനിൽക്കുന്ന ആളുകൾ പലപ്പോഴും ഓഹരി വിപണിയിലും സമാനമായ ഊഹക്കച്ചവട ബിസിനസ് മേഖലകളിലും ശക്തമായ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നു. ഇത് അവരെ ഈ മേഖലകളിൽ കരിയർ പിന്തുടരാൻ പ്രേരിപ്പിക്കും. ജീവിത തീരുമാനങ്ങളുടെ കാര്യത്തിൽ അവർ ഉയർന്ന അളവിലുള്ള വിശകലന ചിന്ത പ്രകടിപ്പിക്കുന്നു. ഏതൊരു നീക്കവും നടത്തുന്നതിന് മുമ്പ് ഓരോ ഘടകങ്ങളെയും പരിണതഫലങ്ങളെയും ശ്രദ്ധാപൂർവം തൂക്കിനോക്കുന്നു. ചില ദമ്പതികൾക്ക് ഒരുപക്ഷേ അറിയാതെ തന്നെ അവർക്ക് പൂർണ്ണമായും വ്യക്തമല്ലാത്ത കാരണങ്ങളാൽ കുട്ടികളുണ്ടാകുന്നത് മാറ്റിവെച്ചേക്കാം എന്നത് ശ്രദ്ധേയമാണ്. ജ്യോതിഷ സ്വാധീനങ്ങളുടെ സങ്കീർണമായ ചിത്രരചനയുടെ മറ്റൊരു വശമാണിത്. കൂടുതൽ ജ്യോതിഷപരമായ ഓൺലൈൻ സേവനങ്ങൾക്കു ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മികച്ച നിലവാരമുള്ള വിവിധ തരം ജ്യോതിഷ കാൽക്കുലേറ്ററുകളും മറ്റു റിപ്പോർട്ടുകളും സൗജന്യമായി അതിൽ ലഭ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. നന്ദി.